ഹൈദരാബാദി ബിരിയാണി, തലപ്പാക്കട്ട് ബിരിയാണിയൊക്കെ പോലെ ഇനി നമ്മുടെ കരുനാഗപ്പള്ളി ട്രെൻഡിങ് ആകാൻ പോകുന്ന ഹാജിയാർ ബിരിയാണി. ഒരുപാട് പേരുടെ വിശപ്പടക്കാൻ ബിരിയാണി വെച്ച് വിളമ്പി അതിലാഹ്ലാദം കണ്ടെത്തിയിരുന്ന ഹാജിയാർ എന്ന മനുഷ്യസ്നേഹിയുടെ പിന്മുറക്കാരുടേതാണ് ഈ ഹാജിയാർ ബിരിയാണി. ഈ സാധനം പൊട്ടിച്ചപ്പോ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇനി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. തുടങ്ങി ഇവിടെ. ഒരു പുതിയ ഫ്ലേവറാണ് എനിക്ക് തോന്നുന്നു ഈ റൈസിന് നമുക്ക് കിട്ടുന്നത് അല്ലേ? വേറൊരു ടൈപ്പ് ഫ്ലേവർ അല്ലേ? ആൻഡ് ഈ ചിക്കൻ പീസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇളകി വരുന്നുണ്ട്. നല്ല ടെൻഡറാണ് പീസൊക്കെ. നമുക്ക് എന്തായാലും ഈ മീറ്റും ചേർത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ ബിരിയാണി വെച്ചിട്ടില്ല. കൊള്ളാം, നൈസ് ആണ് കേട്ടോ.
ഒന്നും പറയാനില്ല, അടിപൊളി ബിരിയാണി.
ഹാജിയാർ ബിരിയാണിയുടെ ഫുള്ളുണ്ട്, ഹാഫ് ഉണ്ട്, ക്വാർട്ടർ ഉണ്ട്, കണ്ടെയ്നറിനകത്താണ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്കവിടെ ഡൈനില്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഫംഗ്ഷന് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവരെ നമുക്ക് സമീപിക്കാവുന്ന അടിപൊളി ബിരിയാണി കേട്ടോ.
നമ്മുടെ ഹാജിയാർ കലവറയിൽ ഹാജിയാർ ബിരിയാണി മാത്രമല്ല, കുഴിമന്തി ഉണ്ട്, അൽഫാമുണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഇനി കുറെ അറേബ്യൻ ഡിഷസ് വരാനുണ്ട്.
പേരിൽ ഹാജിയാർ ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരനായിരുന്നു. ഈ മേഖലയിൽ ഒരുപാട് അറിവും പ്രാഗൽഭ്യവുമുള്ള ആളായിരുന്നു.
ആ പ്രാഗൽഭ്യത്തിന്റെ പാരമ്പര്യ രുചി അറിയാൻ നിങ്ങൾ പോകേണ്ടത് തേവലക്കര സ്നേഹ ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഹാജിയാറിലേക്കാണ്.